വോഡോഫോൺ കോമഡി സ്റ്റാർ അരുൺ വെഞ്ഞാറമൂടിൻ്റെ ഓർമ്മ ദിനമാണ് ഇന്ന്, ഏപ്രിൽ പതിനെട്ട്. ഇന്നേക്ക് പതിനാല് വർഷം പിന്നിടുകയാണ്. നിരവധി കലാകാരന്മാർ, സിനിമാ താരങ്ങൾ പങ്കെടുത്ത ചടങ്ങാണ്. ഈ വീട്ടിൽ വെച്ചായിരുന്നു ആ ചടങ്ങ്. ഏഹ് അരുണിൻ്റെ സ്വന്തം വീടാണ്. നമ്മെ വിട്ടു പിരിഞ്ഞിട്ട് പതിനാല് വർഷം തികയുകയാണ്.
നമസ്കാരം. നമുക്ക് അരുണിന്റെ ഓർമ്മ ദിനമാണ് ഇന്ന്, പതിനാലാമത്തെ വർഷമാണ്. പക്ഷെ നമുക്ക് ഓർമ്മ ആണെങ്കിൽ പോലും നമുക്ക് പ്രധാനപ്പെട്ട കുറച്ച് വ്യക്തികളുണ്ട്. അവരെയൊന്നും നമ്മൾ ഇതിലാരും പേരുകളെടുത്ത് പറഞ്ഞിട്ടില്ല. പക്ഷേങ്കിലും മിഥിലാജ്, ആ പുള്ളി ദുബായിലല്ല, ഇവിടെ അതിനുവേണ്ടി മാത്രം ഇവിടെ വന്ന ഒരാളാണ്. അതേപോലെ നമ്മളെ ബാലമുരളി, ശ്യാം, പുള്ളിയുടെ അളിയനായ ശ്യാം, അതുപോലെ ജോയി, ഇവരെല്ലാം ഇന്ന് പുറത്താണ്. അവരൊക്കെ ഇതിന്റെ പുറകിൽ നിന്ന് നമ്മളെ ഓരോ കാര്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ആളാണ് അവരെല്ലാം. അവരെയൊക്കെ നമ്മൾ ആദ്യമായി തന്നെ ഓർമ്മപ്പെടുത്തുന്നു, ഞാൻ നിങ്ങൾ നമ്മളെ ഇവിടെ കൂടെ ഉണ്ട് എന്നുള്ള രീതിയിൽ. പിന്നെ ഇതിന്റെ ഓരോ കാരണ കാര്യങ്ങളും ഈ എൻ്റെ അടുത്തിരിക്കുന്ന അമ്മയാണ്, ഈ അരുണിന്റെ അമ്മയാണ്. കാരണം അവർ ഈ സമയത്ത് ഇത്ര ഇതൊരു ഇതൊരു ചെറിയ ഒരു പ്രോഗ്രാമല്ല, ഒരു വലിയൊരു പ്രോഗ്രാമാണ്. അമ്മയുടെ ഒരൊറ്റ ഡയലോഗിലാണ് എല്ലാ പേരെയും വിളിക്കുന്നത്. ഒരു മക്കളെ മക്കളെ എന്നുള്ള വിളിയുണ്ടല്ലോ, അത് ഓരോ പിള്ളേരുടെ നെഞ്ചിൽ തറയ്ക്കുന്ന ഓരോ വിളിയാണ് അമ്മ അന്നും ഇന്നും എപ്പോഴും. ഇത് ഓരോ ഓർമ്മ ദിനത്തിലും ഞങ്ങൾക്ക് ഓരോ കാര്യങ്ങളും പറഞ്ഞ് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞാലും തീരാത്ത ഒത്തിരി കാര്യങ്ങൾ ഉണ്ട്. ഇത് എങ്ങനെ തന്നെ നമുക്ക് പറഞ്ഞു തന്നെ തീരണമെന്ന് പോലും അറിയില്ല. കാരണം ഇനി ഈ ഓരോ വർഷം കഴിയുന്തോറും ഓരോ കാര്യങ്ങൾ ചെയ്ത് ഇന്ന് നമ്മളിത് ചെയ്തതെന്ന് പറഞ്ഞാൽ അമ്മയുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു തീരെ അവശതയായ ഒരു ആള് ഒരു അമ്മയുടെ ഒരു പഴയ കട്ടില് ചോദിച്ചു. അപ്പൊ അമ്മ പറഞ്ഞു, നിനക്ക് ഞാൻ പഴയ കട്ടിലല്ല തരുന്നത്, നിനക്ക് ഞാൻ പുതിയ കട്ടില് തരികയാണ്, അത് ഇന്ന ദിവസം നിനക്ക് തരും എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഇന്ന് ഈ കട്ടില് വാങ്ങി ഇന്നലെ വന്നു, കട്ടില് വന്നു കൊടുത്ത് ഇന്ന് ആ കക്ഷിക്ക് കൊടുത്തു വിടുന്നത്. ഇങ്ങനെ ഓരോ പതിന ഇത് പതിനാലാമത്തെ വർഷമാണ്. ഓരോ വർഷവും ഇതുപോലെ ഓരോ വ്യക്തികൾക്ക് അവശരായ ഓരോ പാർട്ടികൾക്കും ഇത് കൊടുക്കാറുണ്ട്. ഇനി നാളെയും നമുക്കിതുപോലുള്ള കാര്യങ്ങൾ ചെയ്തു കൊണ്ടുവരണം. പിന്നെ സുരാജ്, സുരാജിന്റെ ചേട്ടൻ സജി, പിന്നെ ഓരോ ഇതിലുള്ള ഓരോ വ്യക്തികളും ഇതിൽ പ്രധാനപ്പെട്ട അംഗങ്ങളാണ്. പിന്നെ ഇതിലുള്ള പെൺമക്കളെല്ലാം ഓരോരുത്തരെ എടുത്ത് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ഒത്തിരി പേരുണ്ട് പറയത്തക്കതായിട്ട്. ബാക്കിയെല്ലാ കാര്യങ്ങളും അമ്മ പറയും. അമ്മയ്ക്ക് കയ്യിൽ ബൊക്ക് വെച്ചോളൂ ചേച്ചി. അങ്ങനെ വെച്ചു.
പതിനാലാമത്തെ ഓർമ്മ ദിനം സുഹൃത്ത് ബന്ധമെന്ന് പറഞ്ഞാൽ ഇതാണ്, ഇത്രത്തോളം വലുതാണെന്ന് എനിക്ക് എൻ്റെ ആദ്യത്തെ ഒരു ട്രാജഡി അവൻ്റെ അച്ഛൻ്റെ മരണം. അതിൽ ഞാൻ എനിക്ക് ഞാൻ വളരെ ഞാൻ നല്ലൊരു അധ്യാപികയായിരുന്നു എന്ന് അവരുടെ പെരുമാറ്റത്തിൽ നിന്നാണ് എനിക്ക് മനസ്സിലായത്. എന്നെ ഒരു ലീവ് പോലും എടുക്കാൻ സമ്മതിക്കാതെ അറ്റൻഡൻസ് രജിസ്റ്റർ വീട്ടിൽ കൊണ്ടുവന്ന് ഒപ്പിട്ട് പോവുക, എന്നെ ഇവിടെ വന്ന് കൊണ്ട് സ്കൂളിൽ കൊണ്ടാക്കുക, അവിടെ നിന്ന് തിരിച്ച് വീട്ടിൽ കൊണ്ടുവരിക, അതെല്ലാം രണ്ട് മാ മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷമാണ്. അതായത് ഞാൻ ഇനി എഴുന്നേൽക്കില്ല എന്ന് ഞാൻ വിചാരിച്ചിരുന്ന സമയങ്ങളിൽ എൻ്റെ സുഹൃത്തുക്കൾ എന്നെ താങ്ങി. അതിൽ പ്രധാനം വിമല, സീന എന്ന എൻ്റെ സുഹൃത്തുക്കൾ എന്നോടൊപ്പം നിന്ന് എന്നെ അതിലേക്ക് കൊണ്ടുപോയി. ഞാൻ വീണ്ടും വളരെ ഇതായി. എനിക്ക് അന്ന് മരിക്കാൻ തോന്നിയില്ല, ജീവിക്കണമെന്നൊന്നും ആഗ്രഹമില്ല, പക്ഷെ എൻ്റെ മക്കളെ വളർത്തണമെന്നുള്ള ഒരൊറ്റ ഇത്. ഓരോ വർഷവും ഞാൻ ഒരു പത്ത് വയസ്സായെങ്കിൽ എൻ്റെ അരുണിന് ഞാൻ രക്ഷപ്പെടുമായിരുന്നു. അങ്ങനെ വർഷം എണ്ണി എണ്ണി ഞാൻ തള്ളി നീക്കി ഇരുപത് വയസ്സൊക്കെ ആയപ്പം പിന്നെ എനിക്ക് ആരെയും താങ്ങണ്ട, എൻ്റെ അരുണ് എന്നെ നോക്കിക്കോളും, എവിടെ ഇറങ്ങിയാലും എൻ്റെ കാല് വന്നിക്കാതെ എൻ്റെ മോൻ പോവില്ല, എനിക്കൊരു ഉമ്മ തരാതെ പോവില്ല. അങ്ങനെ ഒരു പ്രത്യേക രീതിയായിരുന്നു അവൻ്റെ പെരുമാറ്റവും അമ്മയോടുള്ള ഒരു സ്നേഹം. എനിക്കത് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഞാൻ അങ്ങനെ അതിനുശേഷം ഞാൻ മരിക്കണമെന്ന് വിചാരിച്ചു. ഒരുപാട് ഒരുപാട് രംഗങ്ങളിൽ ഓടിച്ചെന്ന് സൂപ്പർഫാസ്റ്റിന്റെ മുമ്പിൽ ചാടി അങ്ങ് ചാവാം, എനിക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല, മുൻവശത്തോട്ട് ഞാൻ വരില്ല. ആ രീതിയിൽ ഞാൻ ഒരുപാട് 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 കരഞ്ഞു. അതിനുശേഷം പക്ഷേ ആദ്യത്തെ ഓണം എനിക്കിന്നും മറക്കാൻ പറ്റില്ല. ഞാൻ എല്ലാ വർഷവും ഈ സുഹൃത്തുക്കൾ ഇവിടെ കാപ്പി കുടിക്കാൻ വരും. അപ്പം ഞാൻ എഴുന്നേക്കാതെ കിടക്കുകയാണ്. അപ്പം രണ്ടു ദിവസത്തേക്ക് മുമ്പ് എന്നെ വിളിച്ചിട്ട് ബിനു നോബിയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ഞങ്ങൾ കാപ്പി കുടിക്കാൻ വരും ഓണത്തിന്. ഞാൻ പെട്ടു. ഞാൻ വിചാരിച്ചു അയ്യോ ഞാൻ ഇനി എന്ത് ചെയ്യും, എനിക്ക് എഴുന്നേക്കാൻ ഞാൻ എനിക്ക് ഒന്നും ചെയ്യാൻ വയ്യ, ഓണമൊക്കെ ഒന്ന് പോയി തീരട്ടെ, നല്ല ആളുകൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ എനിക്കിതൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ മഹാപാവിയാണെന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റു. അവർക്ക് കാപ്പി ഉണ്ടാക്കി അവർ വരുന്നു. കരയാതെ എൻ്റെ മനസ്സ് പൊട്ടി പൊട്ടി ഞാൻ അവർക്ക് ആഹാരമൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അവർ ആഹാരം കഴിച്ചു പോയതിന് ശേഷം അത് എല്ലാ വർഷവും ഈ പതിനാല് വർഷവും ഞാൻ അവരെല്ലാം പോയി കഴിയുമ്പോൾ ഈ വീട് ശൂന്യമായി. എൻ്റെ മക്കളും അങ്ങ് അവൻ്റെ മരുമകൻ്റെ വീട്ടിൽ പോകും. അതിനുശേഷം ഞാൻ ഒറ്റയ്ക്കിരുന്ന് കുറേ കരഞ്ഞു തീർക്കും, പൊട്ടി പൊട്ടി കരഞ്ഞു തീർക്കും. ഇതായിരുന്നു എൻ്റെ ഈ പതിനാല് വർഷവും. പക്ഷെ അതിനുശേഷം എനിക്ക് ഓർമ്മിക്കാൻ വീണ്ടും എല്ലാ വർഷവും അവർ ഈ പതിനാല് വർഷവും അവരെൻ്റെ അടുത്തു നിന്നാണ് കാപ്പി കുടിക്കുന്നതും. കുട്ടികൾ വിവാഹം കഴിഞ്ഞു, കുട്ടികളായി, അവരെല്ലാം കൊണ്ട് വരും. അത് അതുകൊണ്ട് ഞാൻ ഇന്ന് മനസ്സിലാക്കുന്നത് പിന്നെ ഒരു ഒന്ന് ഒരു വാതിലടഞ്ഞാൽ ഒൻപത് വാതിൽ തുറക്കും എന്നൊരു ചൊല്ലുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഈ ഇഷ്ടം മക്കള് ഇഷ്ടം പോലെ എന്നെ എല്ലാവരും നാനാഭാഗത്തു നിന്നും എനിക്ക് എന്താവശ്യം വന്നാലും എനിക്കറിയില്ല അത് ആരെ ശക്തിയാണ്, ഇതിന്റെ പിന്നിലെ ശക്തി എന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് പോകാൻ ഒരു അത്യാവശ്യത്തിന് പോകാൻ ആരുമില്ല എന്നെ കൊണ്ടുപോകാനിരിക്കുമ്പോൾ ആരെങ്കിലും വന്ന് ചാടും, എന്നെ പൊന്നുപോലെ കൊണ്ട് അരുണ് കൊണ്ടുപോകും പോലെ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരും. ഇതൊക്കെ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇനി ഈ പതിനാലാമത്തെ വർഷവും ഓരോ വർഷം കഴിയും തോറും ഇതിന്റെ ബലം കൂടിക്കൂടി വരികയാണ്. ഒരുപാട് സുഹൃത്തുക്കളിങ്ങനെ വരുന്നു. ഓരോ കാര്യങ്ങളും ഞാനൊന്നും ഞാൻ എൻ്റെ വാക്കുകൾ മാത്രമാണ്, അല്ലാതെ എൻ്റെ ഒരു കോൺട്രിബ്യൂഷനും ഇല്ല. അവർ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ അമ്മ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം പറയുമ്പോൾ അത് കേൾക്കുമ്പം തന്നെയാണ് എൻ്റെ സന്തോഷം. അയ്യോ, എനിക്കിതെല്ലാം ചെയ്യാൻ എൻ്റെ മക്കൾ ഉണ്ടല്ലോ എന്നുള്ള ആ, അതായത് അവൻ്റെ ഒരു കളിക്കൂട്ടുകാരൻ ഗൾഫിലിരിക്കുന്ന ജോയി ഇന്ന് രാവിലെയും വിളിച്ചു. അവൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഈ ഓരോ ചാരിറ്റിയും അവൻ ഒന്നാമതായിട്ട് നിന്ന്. അതുപോലെ ബിനു, എനിക്കത് പറയാൻ വാക്കുകളില്ല, വാക്കുകൾക്ക് അതീതമാണ്.
മിഥുൻ മിഥിലാജ്,
മിഥിലാജ്, ഇങ്ങനെ ഇവരൊക്കെ, ബാലമുരളി, ഇവരൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സംഘടിപ്പിച്ച് ഇങ്ങനെ പറയുമ്പോൾ എനി ഞാൻ ഞെട്ടിപ്പോവുകയാണ്.
ബാലമുരളി.
അയ്യോ, ഇതെന്ത്, എങ്ങനെ ഇവർ ഇത്രയും ഒരു ചിന്തിക്കുന്നു, ഇത്രയും ഒരു സ്നേഹം, ഇത് എനിക്കറിയില്ല. അവൻ്റെ ഒരു പിന്നെ സാന്നിധ്യം ഇവിടെ ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ഒരു രീതിയിൽ എല്ലാ ഇനിയുള്ള കാര്യങ്ങളിലും ഇതുപോലെ ഉത്തരോത്തരം എൻ്റെ മക്കളുടെ സുഹൃത്ത് ബന്ധം ശോഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഹൃദയം നിറഞ്ഞ സന്തോഷം എൻ്റെ മക്കൾ ഈ കുട്ടികളുടെ ഈ സഹകരണത്തിൽ. അല്ലാതെ ഇത് എല്ലാവരുടെ കഴിവാണ്. എനിക്കിന്ന് ഞാൻ ഞെട്ടിപ്പോയി ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ എന്ത് എന്താണ് ഇതിലൊരു അദൃശ്യ ശക്തി എന്തായാലും എൻ്റെ പിന്നിലുണ്ട് എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു.
കാരണം ഓരോ വേദികളിലും ഓരോ വേദികളിലും എവിടെ പോയാലും അരുൺ എന്ന് പറയുന്ന ആള് നിറഞ്ഞു നിൽക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ഓരോ വ്യക്തികളെ കൂട്ടിക്കുന്നതും എല്ലാം അരുണ് തന്നെയാണ്. അരുൺ ഈ ഒന്നെങ്കിൽ എന്ത് കാര്യത്തിൽ വന്നാൽ അരുൺ ആ വേദിയിൽ നിറഞ്ഞു നിൽക്കും. ഇവരെ കാരണം ഒരാൾ എതിർത്ത് നിന്നാൽ പോലും ആ ആളിന് ആ ദിവസത്തിന് ഒരു എതിർപ്പുമില്ല, അവിടെ ഉണ്ടാവും. കാര്യങ്ങൾ ഇത്ര ഭംഗിയാക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും പറയുന്നത് അരുണിൻ്റെ ആത്മാവ് നമ്മളുടെ ഓരോരുത്തരെയും ചുറ്റിപ്പറ്റി നിന്നാണ് ഈ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നു എന്നതാണ്. കാരണം അത്രയും ഭംഗിയായിട്ടാണ് ഓരോ വർഷം കഴിയും തോറും ഈ കാര്യങ്ങൾ ഭംഗിയാക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നത്. അത് ചെറുതായിട്ടല്ല. ഇന്ന് ഇന്ന് തന്നെ ഇന്നത്തെ ഇന്ന് എല്ലാവർക്കും അറിയാം ഇന്നത്തെ ഇന്നത്തെ പ്രോഗ്രാം വളരെ ഭംഗിയായിട്ടാണ്. കാരണം കേരള കൗമുദി നമ്മൾ നമ്മൾ ആരും ക്ഷണിച്ചതല്ല, ആരൊക്കെയോ വന്ന് പറഞ്ഞു കൊണ്ടുവന്നതാണ്. അതുപോലെ ഓരോ കലാകാരന്മാർ, ഈ കോമഡി സ്റ്റാർസ് എത്ര പേരുണ്ടോ അത്ര പേരും നമ്മളുടെ പുറകിൽ വന്നിരുന്നു. ഇതെല്ലാം ഈ അമ്മയുടെ ഒരു പ്രത്യേകിച്ച്, കാരണം ഈ കോമഡി സ്റ്റാർസ് എല്ലാം ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാത്ത ഒരു വ്യക്തികളും ഇന്നില്ല. അതാണ് ഇവിടുത്തെ, കാരണം ഈ അമ്മയുടെ കൈകൊണ്ട് കൊടുക്കാത്ത ഒരു മക്കളും ഇതിനകത്തില്ല. അവർക്ക് എല്ലാവർക്കും ഇത് അമ്മയാണ്, അമ്മയും സഹോദരങ്ങളുമാണ്. കാരണം എല്ലാവരും എല്ലാവരും ഒരാളിനായിട്ട് എടുത്തു പറയുന്നില്ല, എല്ലാ കോമഡി സ്റ്റാർസും ഇവിടെ തന്നെ ഉള്ളവരാണ്. പക്ഷെ ഇപ്പൊ ഈ ഒന്നാമത്തെ കാര്യം നമുക്ക് കൂടുതലൊന്നും പറയാൻ വാക്കുകൾ നമ്മളിലേക്ക് വരുന്നില്ല, ഇന്നത്തെ ദിവസം അങ്ങനത്തെ ഒരു ദിവസം ആയതുകൊണ്ട്. പിന്നെ അടുത്തൊരു സുഹൃത്തുണ്ട്, പുള്ളി പുതിയതാണ്, പുതിയതായിട്ട് വന്ന ഒരാളാണ്. പുള്ളിയിലേക്ക് നമ്മൾ പറയും, പുള്ളി പുതിയതാണ്, പുള്ളി ഒരു കോമഡി ആർട്ടിസ്റ്റാണ്. പറയും.
എന്തായാലും ഈ അമ്മയ്ക്കും ഇത്രയും നല്ല രീതിയിലൊരു ഫംഗ്ഷൻ സംഘടിപ്പിക്കാൻ നല്ലൊരു മനസ്സ് കാണിച്ച ഇവിടെത്തുള്ള എല്ലാ, അതായത് ഈ കോമഡി സ്റ്റാഴ്സിൻ്റെ എല്ലാവർക്കും എൻ്റെ നന്ദി. ഇതുപോലുള്ള സംരംഭങ്ങൾ ഇനിയും വരും വർഷങ്ങളിലും ഉണ്ടാകട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. ഇതിലും ഗംഭീരമായ കാര്യങ്ങൾ നടക്കട്ടെ. ഒരുപാട് കാരുണ്യ പ്രവൃത്തികൾ ഈ ഇതിലൂടെ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഒരുപാടൊന്നും ഞാൻ പറയുന്നില്ല, നിർത്തുന്നു.
ഇങ്ങോട്ട് വിളിക്കാം, അങ്ങോട്ട് വിളിക്കാം. ഒരു റെക്കോർഡിങ്, ഒരു റെക്കോർഡിങ്.
നമസ്കാരം.
മോളെ, ഇന്ന് അച്ഛൻ്റെ ഓർമ്മ ദിനമാണ്.
ഉം.
എല്ലാ ഓർമ്മ ദിനത്തിനും മോളിവിടെ എത്തുന്നുണ്ട്. മോൾ അറിഞ്ഞുകൊണ്ട് വരുന്നതാണോ ആരെങ്കിലും വിളിച്ചിട്ടാണോ വരുന്നത്?
അല്ലായിരുന്നു.
വരുന്നത് തന്നെ. മോൾക്ക് ആ ദിവസം ഓർമ്മ ഉണ്ട്.
ഉം.
മോളിപ്പോ ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു?
ഇനി നയൻത്തിൽ.
മോളുടെ പേര്?
ആദ്യ.
ആദ്യ. ആദ്യന് അടുത്ത ക്ലാസ് പത്താണോ ഒമ്പതാണോ?
ഇനി നയൻത്ത്.
ഇനി നയൻത്താണ്. ഏത് സ്കൂളിലാണ് മോള്?
ഓൾ സെയിന്റ്സ്.
ഏത് എവിടെയാണത്?
ഇവിടെ ചായ.
ആ ശരി. അപ്പം അമ്മമ്മയെ കാണാനായിട്ട് വരാറുണ്ടോ?
ഉം. ഇടയ്ക്കിടയ്ക്ക്.
അമ്മമ്മ മോളുടെ ഓരോ ദിവസങ്ങളും വേണ്ടി വരുന്നതും കാത്തിരിക്കുന്ന ഒരമ്മമ്മയാണ്. ഏതോ ഒരു പടമുണ്ട്, ഏത് പടമാണെന്ന് അറിയാമോ? നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട് ഇരിക്കുന്ന ഒരു ഒരു മക്കളെ മക്കൾക്ക് വേണ്ടി ഇരിക്കും പോലെ ഇവിടെ ഒരു അമ്മയുണ്ട്. നോക്കത്താ ദൂരത്ത് എന്ന് വരും എൻ്റെ അമ്മ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു അമ്മമ്മ ഇവിടെ ഉണ്ട്. ആരെന്നറിയാം?
ഉം.
എപ്പോഴും എപ്പോഴും ആര് വെച്ച എൻ്റെ മോളിവിടെ വരും, എൻ്റെ മോള് വരും. അപ്പൊ മോൾ എപ്പോഴായിരുന്നാലും അമ്മമ്മ അമ്മമ്മയുടെ അടുത്ത് എത്തണം. ഇതാണ് നമുക്ക് പറയാനുള്ളത്. ഓക്കെ, അത് മോളുടെ കാര്യങ്ങൾ ഇനിയുള്ള ഒരുപാട് ഇതെല്ലാം മോക്കുള്ളതാണ്.
ഉം.
ഈ കാണുന്നതെല്ലാം മോക്കുള്ളതാണ്.
ഉം.
അമ്മ കരുതി വെച്ചിരിക്കുന്നതാണ്, അമ്മമ്മ കരുതി വെച്ചിരിക്കുന്നതാണ്.
ഉം.
മോളിവിടെ എത്തണം. കാരണം അമ്മമ്മയുടെ ഓരോ കാര്യവും മോൾക്ക് വേണ്ടി മാത്രമാണ് ഇന്ന് അമ്മമ്മ ഇവിടെ ഉള്ളത്. പിന്നെ ഞങ്ങൾ ഓരോ സമയത്തും ഓരോ കാര്യങ്ങൾ പറയാറുണ്ട്. ഇത് എൻ്റെ എൻ്റെ എന്ന് വെച്ചാൽ ഇന്ന് മോളെ കാണുമ്പോഴാണ് അമ്മമ്മയ്ക്ക് സമാധാനം വരുന്നത്. കാരണം അതിൽ കൂടി മോളിൽ കൂടിയാണ് അച്ഛൻ്റെ എല്ലാ കാര്യങ്ങളും. ഇന്ന് നമുക്ക് അറിയാലോ, ഈ കാണുന്ന ഓരോ ആൾക്കാരും ഇവിടെ എത്തുന്നത് ആരെ കരുതിയിട്ടാണ്? അമ്മമ്മയും മോളെയും കരുതിയിട്ട്. മോള് വന്നപ്പോൾ തന്നെ ഈ വേദിയിലേക്ക് കൊണ്ടിരുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാരാ? ഓരോ വ്യക്തികളും. അരുണിന്റെ മോൾ, അരുണിന്റെ മോൾ, അരുണിന്റെ മോൾ, ഇങ്ങനെ ഓരോ വ്യക്തികളും പറയുന്നു. അപ്പൊ ഈ ഒരു വാക്ക് മോളിൽ എപ്പോഴും ഉണ്ടാവണം. എന്ന് എന്നാ പോകുന്നെ? ഇന്ന് പോവോ?
ഉം. ഉം.
അമ്മമ്മ എന്ത് പറയുന്നു? വന്നിട്ട് അമ്മമ്മ എന്ത് പറഞ്ഞു വന്നപ്പോ? അമ്മമ്മയ്ക്ക് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തോ?
ഉം.
കാരണം മോൾക്ക് കൊടുക്കാറുള്ളതാണല്ലോ അല്ലെ?
ഉം.
അമ്മമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കണം. മോളെ മോൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരമ്മയാണ്. പിന്നെ മറ്റുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ പോലും. ഓക്കെ, എപ്പോഴായിരുന്നാലും മോളെ അമ്മയുടെ അടുത്തെത്തണം. ഓക്കെ, വേറെ എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടോ? ഒന്നുമില്ലല്ലോ, സന്തോഷമാണല്ലോ. ഓക്കെ മോളെ, എല്ലാ വർഷവും നമുക്ക് ഇതിനേക്കാൾ ഇനി മോളാണ് ഇതൊക്കെ കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടത്. അച്ഛൻ്റെ ഓരോ കാര്യങ്ങളും മോളും ഇവിടുത്തെ കുറച്ച് ആൾക്കാർ, ഞങ്ങളൊക്കെ ഉണ്ടാവില്ല നാളെ, ഞങ്ങളൊന്നും ഉണ്ടാവില്ല നാളെ. ഇത് എന്നും ഈ ഭൂമി ഉള്ളിടത്തോളം കാലം അച്ഛൻ്റെ ഈ കാര്യങ്ങൾ വാനോളം നമുക്ക് കൊണ്ടുപോകണം. കാരണം എന്ന് വെച്ചാൽ ഈ കാണുന്ന ഓരോ കോമഡി സ്റ്റാർസും അച്ഛനിൽ കൂടി വന്നവരാണ്.
നമുക്കറിയില്ലല്ലോ, അച്ഛനിൽ കൂടി വന്ന ഓരോ കോമഡി സ്റ്റാർസാണ്. അപ്പം മോള് ഇത് വളരെ ഭംഗിയാക്കി ഭാവിയിൽ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കണം. ഓക്കെ, ശരി മോളെ.